നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്പിന് പുറത്ത്, അതും ഏഷ്യയിലെ ഒരു ലീഗ് വളർന്നു വരുന്നതിൽ വലിയ അസഹിഷ്ണുതയുള്ള ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ Saudi അറേബ്യൻ Pro League ഇൽ കാര്യങ്ങൾ നല്ല രൂപത്തിലല്ല നടക്കുന്നത് എന്ന് പ്രചരിപ്പിക്കാൻ ചില മാധ്യമങ്ങൾ, ചില മേഖലയിൽ നിന്നുള്ളവർ വളരെയധികം കൊണ്ടുപിടിച്ച് ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ജോർഡൻ ഹെൻഡേഴ്സൺ Saudi Arabia വിട്ടതും Karim Benzema അൽ ഇത്തിഹാദിൽ അത്ര നല്ല രൂപത്തിലല്ല പോകുന്നത് എന്നതുമൊക്കെ വാർത്തയായി. ശരിയാണത്, സ്വാഭാവികമായിട്ടും വാർത്തയായി. അതിനപ്പുറത്തേക്ക് അവിടെ താരങ്ങളാരും ഹാപ്പിയല്ല എന്ന രൂപത്തിലുള്ള പ്രചരണം വന്നാലോ, അങ്ങനെ Al Nassr ഇന്റെ താരം Aymeric Laporte പറഞ്ഞു എന്ന് റിപ്പോർട്ട് വന്നു. വലിയ രൂപത്തിൽ അത് ആഘോഷമാക്കി കഴിഞ്ഞില്ല. മണിക്കൂറുകൾ പിന്നിടുമ്പോൾ Aymeric Laporte തന്നെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നു. ഗൈസ്, നിങ്ങളിൽ നിന്നിത് പ്രതീക്ഷിച്ചില്ല, ഞാൻ പറഞ്ഞതല്ല നിങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. Saudi Arabia യിൽ ഞാൻ ഹാപ്പിയാണ്, അവിടുത്തെ ജനങ്ങൾ അമേസിംഗ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ കേട്ടതും അല്ലെങ്കിൽ പലരും പറഞ്ഞു കേൾക്കുന്നതും വായിച്ചതും ഒന്നും സത്യമല്ല എന്ന് തന്നെ ലൈവിൽ വന്നുകൊണ്ട് Aymeric Laporte പ്രതികരിച്ചിരിക്കുകയാണ്. സ്പാനിഷ് മാധ്യമമായിട്ടുള്ള AS ആണ് ഇപ്പോൾ ഐമറിക് ലാപോർട്ടിന്റെ ഒരു അഭിമുഖം എന്ന പേരിൽ കുറെ കാര്യങ്ങൾ പ്രസിദ്ധീകരിച്ചത്. അതിൽ പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യമല്ല എന്ന് തന്നെ ഇപ്പോൾ Aymeric Laporte പ്രതികരിക്കുന്നു. അദ്ദേഹം പറഞ്ഞതായിട്ട് പുറത്തേക്ക് വന്ന വിവരങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കണം. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും അതായത് അവരുടെ ആ ഒരു ഇന്റർവ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രസിദ്ധീകരിച്ചതിൽ Laporte പറഞ്ഞതായി പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. പിന്നെ ലാപോർട്ടിന്റെ പ്രതികരണം നോക്കാം. ഏതായാലും AS ലാപോർട്ടിൻ്റെതായിട്ട് റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയുന്നു എന്നാണ് അവർ പറയുന്നത്. അതായത് തീർച്ചയായിട്ടും യൂറോപ്പിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ വലിയ മാറ്റമാണുള്ളത്, പക്ഷെ അഡാപ്റ്റേഷൻ വളരെ നിർബന്ധമാണ്. അവിടെ അവർ ഞങ്ങൾക്ക് കാര്യങ്ങൾ എളുപ്പമാക്കിയിട്ടില്ല. ഇൻഫാക്റ്റ് ഒരുപാട് താരങ്ങൾ Saudi Arabia യിൽ അസംതൃപ്തരാണ്. എല്ലാ ദിവസവും അതുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വേണ്ട വിധത്തിൽ അവിടെ കാര്യങ്ങൾ നീങ്ങുന്നില്ല. ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള യൂറോപ്യൻ താരങ്ങൾ അവർ ഇതിനു മുമ്പ് ഹാൻഡിൽ ചെയ്യാത്തത് കൊണ്ടായിരിക്കും. പക്ഷേ ഞങ്ങളിവിടെ ഹാപ്പിയല്ല, കാര്യങ്ങളൊന്നും സീരിയസ് ആയിട്ടല്ല Saudi Arabia യിൽ ഉള്ളവർ കാണുന്നത് എന്ന തരത്തിലൊക്കെയാണ് അദ്ദേഹം പറഞ്ഞതായിട്ട് പ്രചരിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ അദ്ദേഹം പറഞ്ഞതായിട്ട് പറയുന്നു, ഞങ്ങൾ ഒരുപക്ഷെ ഫുട്ബോളിന്റെ കാര്യത്തിൽ ഹാപ്പി ആണെങ്കിലും അതിനുവേണ്ടി മാത്രമായിട്ടല്ല ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്, ലൈഫിന്റെ ക്വാളിറ്റിയിൽ ഞങ്ങൾ സംതൃപ്തരല്ല എന്ന് പറയുന്നു. റിയാദിൽ 3 മണിക്കൂറും മറ്റുമൊക്കെ കാറിലിരിക്കേണ്ടി വരുന്നുണ്ട്, ട്രാഫിക് അത്ര പ്രശ്നമാണ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞതായിട്ട് കൂടി റിപ്പോർട്ടിൽ വരുന്നു. ഈ ഘട്ടത്തിലാണ് Aymeric Laporte ഇങ്ങനെ പറഞ്ഞു എന്ന് പ്രചരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എതിർപ്പുണ്ടാകും Al Nassr ഇന്റെ ആരാധകരിൽ നിന്നൊക്കെ. അദ്ദേഹം തന്നെ രംഗത്ത് വന്നിട്ട് ആദ്യം അദ്ദേഹം തന്റെ Twitter ഹാൻഡിൽ ഇത് ഫേക്ക് ന്യൂസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ, അതായത് ഈ വാർത്ത കൊടുത്ത വാർത്ത ഷെയർ ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു ക്രോസ് മാർക്ക് ഇട്ടു അദ്ദേഹത്തിന്റെ ആ ഒരു Twitter ഇൽ അല്ലെങ്കിൽ എക്സ് അക്കൗണ്ടിൽ. അതിനുശേഷം അദ്ദേഹം ലൈവിൽ തന്നെ വന്നു. ലൈവിൽ തന്നെ വന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാനിവിടെ Saudi Arabia യിൽ ഹാപ്പിയാണ്, ഇവിടുത്തെ ആളുകൾ വളരെ വണ്ടർഫുൾ ആണ്. ടു ബി ഓണസ്റ്റ്, ഇത് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. ഇത് ഏസിനോട് പറയുക, ഇത് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. നിങ്ങൾ വായിക്കുന്നതൊക്കെ വിശ്വസിക്കരുത്. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടിന് വലിയ നന്ദിയുണ്ട്. ഹല Al Nassr like always എന്നാണ് അദ്ദേഹം അതിൽ പറഞ്ഞത്. അതോടൊപ്പം പലരും ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് വളരെ പൂറായിട്ടുള്ള ട്രാൻസ്ലേഷനിലൂടെ താൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളച്ചൊടിച്ച് പ്രചരിപ്പിച്ചിട്ടുണ്ട്. തെറ്റാണ്, ഒരിക്കലും താൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുകൂടി ഇപ്പോൾ Aymeric Laporte പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.